സിനമോൾ സിനമോൾക്ക് വേണ്ടി മാതാവ് അവാർഡ് ഏറ്റുവാങ്ങുന്നു. സി ബി എസ് ഇയിലെ പ്രശസ്ത വിജയം നേടിയ ആദർശ് S Nair, son of Sunil R Shruti, Kuruppankulangara. Adarsh S Nair. ആദർശിന് വേണ്ടി മുത്തച്ഛൻ രാമചന്ദ്രൻ സാർ അവാർഡ് ഏറ്റുവാങ്ങുന്നു. അടുത്ത ആദരിക്കും അടുത്ത ആദരിക്കൽ ചടങ്ങാണ്. നമ്മുടെ മികച്ച വിദ്യാർത്ഥി കർഷകരായിട്ടുള്ള, കുട്ടി കർഷകരായിട്ടുള്ള അനുശ്രീ ചങ്ങര നികർത്ത്, സി എം സി ഇരുപത്തിനാല്. നമ്മുടെ അനുശ്രീ നമ്മുടെ ചേർത്തല കൃഷിഭവന്റെ ഉൾപ്പെടെ നിരവധി അവാർഡുകൾ കരസ്ഥമാക്കിയിട്ടുള്ള നമ്മുടെ നാടിന്റെ അഭിമാനം കൂടിയായിട്ടുള്ള കുട്ടി കർഷകയാണ് ശ്രീ അനുശ്രീ. മികച്ച കർഷകയും. ആ. അടുത്തത് കുമാരി അയനാശ്രീ. സഹോദരിമാരാണ്. ചേർത്തല കൃഷിഭവന്റെ ഉൾപ്പെടെ നിരവധി പ്രോത്സാഹനങ്ങൾ, സമ്മാനങ്ങൾ നേടിയിട്ടുള്ള അനുശ്രീ മികച്ച കുട്ടി കർഷകയാണ്. അനുശ്രീക്ക് ബാങ്കിന്റെ എല്ലാവിധ അഭിനന്ദനങ്ങളും. ഇത് നമ്മുടെ പിന്നെ അന്നാമേരി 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 നമ്മുടെ പതിമൂന്നാം വയസ്സിൽ അത് ടാൻസാനിയയിലെ കിളിമഞ്ചാരോ എന്ന പർ- പർവ്വതം കീഴടക്കിയ ഏറ്റവും മിടുക്കിയായിട്ടുള്ള കുട്ടിയാണ്. പർവ്വതം കീഴടക്കുക മാത്രമല്ല, അവിടെ തായ്ക്കൊണ്ടോ പരിശീലനം നടത്തുകയും ചെയ്തു. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ഒരു പർവ്വതമാണ് കിളിമഞ്ചാരോ പർവ്വതം. അത് ഒറ്റയാൻ പർവ്വതമാണ്. ആ പർവ്വതം ഏതാണ്ട് അയ്യായിരത്തി എഴുന്നൂറ്റി അറുപത്തി ആറ് കിലോമീറ്റർ ഉയരത്തിൽ ആ, നടന്ന് കീഴടക്കിയ മികച്ച കുട്ടിയാണ് അന്നാമേരി. ഇതിനു മുമ്പ് ഹിമാലയ പർവ്വതത്തിൽ, അതായത് ഫ്രണ്ട്ഷിപ്പ് പീക്കിൽ നാലായിരത്തി എണ്ണൂറ് മീറ്റർ വരെ കയറിയിട്ടുണ്ട്. നമ്മുടെ ചേർത്തല സെന്റ് മേരീസിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. ആ, ഈ സാഹചര്യത്തിൽ കൂട്ട് പിതാവ് ഷൈൻ വർഗീസാണ്. ഇത് നമ്മുടെ സംസ്ഥാന പ്രവൃത്തി പരിചയമേളയിലെ എ ഗ്രേഡ് നേടിയ അഞ്ചിത എസ് കർമ്മ, കോതകാട്ടുവെളി, സി എം സി മുപ്പത്തൊന്ന്, ചേർത്തല. അഞ്ചിത. സംസ്ഥാന പ്രവൃത്തി പരിചയമേളയിലെ ഓല മെഡൽ കൊണ്ടുള്ള സാധനങ്ങളുണ്ടാക്കി അവാർഡ് നേടിയ അഞ്ചിത എസ് ആചരിച്ച അഞ്ചിത എസ് കർമ്മ, കോതകാട്ടുവെളി. അഞ്ചിത. ആ. അടുത്തത് ദേവി കൃഷ്ണ, കൃഷ്ണപുരം. നമ്മുടെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്ന് നമ്മുടെ B S C M L T നേടിയതാണ് Anjali Krishna. M A journalism and mass കമ്മ്യൂണിക്കേഷനിൽ first class നേടിയ Anjali Krishnan K S, C M C ഇരുപത്തിനാലാം വാർഡിലുള്ളതാണ്. അഞ്ജലി കൃഷ്ണയ്ക്ക് അഭിനന്ദനങ്ങൾ. പ്രവൃത്തി പരിചയമേളയിൽ എച്ച് എസ് വിഭാഗം പാറ്റേൺ യൂസിംഗ് ത്രെഡ് മത്സരത്തിൽ തേർഡ് എ ഗ്രേഡ് നേടിയ അഗ്രജ് ബാബു.
ഉദയകുമാർ ഉദയകുമാർ മികച്ച കർഷകനാണ്. കാർഷിക വൃത്തി ചെയ്ത് ഉപജീവനം കഴിക്കുന്ന ഉദയകുമാർ മൂന്നാങ്കരവിളി മികച്ച കർഷകനാണ്. ഉദയകുമാറിന് ബാങ്കിന്റെ എല്ലാവിധ ആദരവും ഏറ്റുവാങ്ങുന്നു. കർഷകനാണ്. കാർഷിക വൃത്തി ചെയ്ത് ഉപജീവനം നടത്തുകയും കാർഷിക വൃത്തി പ്രോത്സാഹിപ്പിക്കുന്നതിന് മുൻപന്തിയിലുള്ള പുരുഷോത്തമന് ആദരവ് ഏറ്റുവാങ്ങുന്നു.